കൃഷി ചെയ്തും മാതൃകകൾ സൃഷ്ടിച്ച് വിഷലിപ്തമായ ഭക്ഷ്യോപയോഗത്തിലൂടെ ഉണ്ടായിത്തീരുന്ന മാരകമായ ക്യാൻസറുകളും മറ്റു രോഗങ്ങളും നമ്മുടെ നാടിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുമ്പോ ഭാവി തലമുറയ്ക്കിതുണ്ടാകരുത്. നമ്മുടെ പിന്മുറക്കാർ ചെയ്തു വെച്ചിട്ടുള്ള പാരമ്പര്യത്തെ നമ്മൾ പിന്തുടരണം. അത് ദീനിന്റെയും പ്രവാചകന്മാരുടെയും ചര്യയാണ് എന്ന് പറഞ്ഞ് സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന SYS മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്, ഈ നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആ നിലക്കുള്ള പറഞ്ഞാൽ അവസാനിക്കാത്ത പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 70 വർഷക്കാലം ഈ സംഘടന ചെയ്തിട്ടുള്ളത്. മഹോന്നതരായ പണ്ഡിതന്മാർ, ബഹുമാന്യരായ നേതൃത്വം, SYS സമസ്തയുടെ കീഴിൽ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമായിരുന്നുവെങ്കിൽ എടരിക്കോട്ട് വെച്ച് നടന്ന 60-ാം വാർഷികത്തോടുകൂടി അത് യുവാക്കളിലേക്ക് കൈമാറുന്ന ഒരാഹ്വാനമാണ് ഉണ്ടായത്. യുവജനങ്ങളുടെ പ്രസ്ഥാനം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ടതിന് ഇന്ന് ജനസംഖ്യയേറെ വർദ്ധിച്ചിട്ടുണ്ട്, പദ്ധതികളേറെയുണ്ട്, ഏരിയകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് ഒരു യുവജന പ്രസ്ഥാനം മാത്രം പോരാ. കർഷകർക്ക് വേറെ ഫോറങ്ങൾ വേണം, പ്രൊഫഷണൽസിന് വേറെ സംവിധാനം വേണം. അതിൽ തന്നെ മെഡിസിനും എഞ്ചിനീയറിങ്ങിനും വക്കീലന്മാർക്കും വെവ്വേറെ ഫോറങ്ങൾ ഉണ്ടാകണം. മാത്രമല്ല, കർഷകർക്ക്, വ്യവസായികൾക്ക്, തൊഴിലാളികൾക്ക്, മത്സ്യബന്ധനക്കാർക്ക്, മലയോര മേഖലയിലുള്ളവർക്ക് വേറിട്ട് വേറിട്ട് ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാകണം എന്ന് കണ്ടപ്പോൾ അതിനെല്ലാം കൂടെ നേതൃത്വം കൊടുക്കാൻ കേരള മുസ്ലിം ജമാഅത്ത് അതൊരു കനോപ്പിയായ ഒരു അംബ്രലയായി പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് വരികയും SYS യുവാക്കളുടെ സ്വഭാവത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. 10 വർഷം പൂർത്തിയാകുമ്പോൾ പ്ലാറ്റൂണിലൂടെ പുതിയൊരു കരുത്തുറ്റ സേനയെ സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. SYS ഇനിയുള്ള ദിനങ്ങൾ, ഇനിയുള്ള നാളുകൾ നമുക്ക് വിശ്രമിക്കാനുള്ളതല്ല. SYSകാരൻ വളരെ സജീവമായി രംഗത്തിറങ്ങുകയും പ്ലാറ്റൂൺ മുന്നിൽ നിൽക്കുകയും അതോടൊപ്പം മുഴുവൻ യുവാക്കളും ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച് ഈ ആശയത്തെ കേരളത്തിന്റെ മുഴുവൻ കാതുകളിലും കേൾപ്പിക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്വം വേണം എന്നത്. കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്ന് പറയുന്ന തിരുപ്രവാചകർ ലോകത്തോട് വിളംബരം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു ആഹ്വാനമാണത്. അതെല്ലാ കാതുകളിലും കേൾക്കണം. പണം വർദ്ധിച്ചപ്പോൾ, സൗകര്യങ്ങൾ കൂടിയപ്പോൾ ഞാനും എൻ്റെ വാഹനവും ഒരു സ്മാർട്ട് ഫോണും ഉണ്ടായാൽ എല്ലാമായി. വീടിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറത്തു നിന്ന് കേൾക്കുന്ന കരച്ചിലുകൾക്ക് ഞാൻ കാതോർക്കേണ്ടതില്ല.
എൻ്റെ ഗ്രാമത്തിൻ്റെ അപ്പുറത്തുനിന്ന് കേൾക്കുന്ന കലഹങ്ങൾക്ക് ഞാൻ ചെവി കൊടുക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്നൊരു സമൂഹം നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളായിക്കൊണ്ട് സ്വന്തം ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിൽ പോലും ചിന്തിക്കാൻ വകയില്ലാത്ത നിലക്കുള്ളൊരു സമൂഹം നാട്ടിൽ വളർന്നു വരുന്നത് അത് ഈ രാജ്യത്തിന് ആപത്താണ്. അതുകൊണ്ട് എല്ലാ കാതുകളിലും ഇത് കേൾക്കണം. യുവാക്കൾ മുഴുവനും കേൾക്കണം. അവർ നന്മയുടെ പാതയിലേക്ക് വരണം. ജനസേവനത്തിന്റെ മാർഗത്തിലേക്ക് അവർ തിരിച്ചു വരണം. മുതിർന്നവരും ഇക്കാര്യങ്ങൾ കേൾക്കണം. ഭരണകൂടം ഇക്കാര്യങ്ങൾ കേൾക്കണം. രാഷ്ട്രീയ നേതാക്കന്മാർ ഇക്കാര്യങ്ങൾ കേൾക്കണം. ജനങ്ങൾ മുഴുവനും, സ്ത്രീകളും പുരുഷന്മാരും ഈ ഒരു ആശയത്തെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളണം. ഇന്ത്യ രാജ്യം ഇന്ന് ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നിർണായകമായ, രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന, ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. അമേരിക്ക ഇന്ത്യയുടെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയുടെ നയനിലപാടുകളിൽ ശരിയും തെറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഈ രാജ്യം എങ്ങോട്ടാണ് പോകേണ്ടത്? മഹത്തായൊരു ഭരണഘടനയുള്ള, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള ഈ മഹത്തായ രാജ്യം കാത്തു സൂക്ഷിച്ചു പോന്ന ഒരു നിലപാട്, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു നിലപാട്, ചേരിചേരാ പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു രാജ്യം, ലോകത്തിന്റെ നെറുകയിൽ നിന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ നെറുകയിൽ കടം വാങ്ങാൻ വേണ്ടി കടം ചോദിച്ചു വന്നിരുന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നാം ഇനിയും പിറകോട്ട് പോയിക്കൂടാ. ഇന്ത്യ വളരണം. ഇനിയും ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എത്തിച്ചേരണം. അതിനുവേണ്ടി ഈ രാജ്യത്തിന്റെ ഭരണത്തോടൊപ്പം നിന്നുകൊണ്ട് ഏറ്റവും സുന്ദരമായൊരു ഭരണം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഈ നാട്ടിന്റെ പൗരന്മാരാണ് പണിയെടുക്കേണ്ടത്. പൗരന്മാർക്ക് അധികാരമുള്ളൊരു രാജ്യമാണിത്. ഇന്ത്യ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ജനങ്ങളുടെ രാജ്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട രാജ്യമാണ്. ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ ജുഡീഷ്യറിയും ഇന്ത്യയുടെ മുഴുവൻ അടിത്തറയും അതിന് പാകപ്പെട്ടതാണ്. അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വവും മനുഷ്യരായ നമുക്കുണ്ട്, ഇന്ത്യയുടെ പൗരന്മാരായ നമുക്കുണ്ട്. അതെല്ലാം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ കാതുകളിലും എത്തിക്കുക.
മുഴുവൻ വീടുകളിലും എത്തിക്കുക. ജനങ്ങൾക്ക് മുഴുവനും ഈ ബോധമുണ്ടാക്കി കൊടുക്കുക. അവരെ പ്രവർത്തന ഗോതയിലേക്ക്, മനുഷ്യ സ്നേഹത്തിലേക്ക്, സേവനത്തിന്റെ പന്ഥാവിലേക്ക് പിടിച്ചിറക്കുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്വമാണ് SYS-കാരൻ ആദ്യമായി ഏറ്റെടുക്കുന്നത്. പ്രിയമുള്ള SYSന്റെ യുവാക്കളെ, നാം പ്രവർത്തിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ ദുനിയാവിന് വേണ്ടിയല്ല, ആഖിറത്തിന് വേണ്ടിയാണ്. ആഖിറത്തിന് പ്രവർത്തിക്കുന്നവന്റെ ദുനിയാവ് വിളയുന്നു. ആഖിറത്തിന് വേണ്ടിയാണ് നാം പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രവർത്തനത്തിൽ ഓരോ ഓരോ നിമിഷവും നമ്മുടെ ഓരോ ഓരോ ശ്വാസവും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിരിക്കണം. പ്ലാറ്റൂൺ അംഗങ്ങൾ മാതൃകയായിരിക്കണം. കള്ളം പറയാൻ പാടില്ല, വഞ്ചന നമ്മിൽ നിന്നുണ്ടായിക്കൂടാ. ജീവിതനിഷ്ഠ നമുക്കുണ്ടാകണം. 5 വക്ത് കൃത്യമായി നിസ്കരിക്കുന്ന, കഴിവതും ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന സ്വഭാവം നമുക്കുണ്ടാകണം. ദീനുൽ ഇസ്ലാമിന്റെ വിശുദ്ധ മാതൃകകൾ തിരുപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന, സ്വഹാബത്തും താബിഈകളും നമുക്ക് കാണിച്ചു തന്ന, പൂർവികരായ പണ്ഡിത മഹത്തുക്കൾ നമുക്ക് കാണിച്ചു തന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നമ്മുടെ ജീവിതം ഏറ്റവും പരിശുദ്ധമായിരിക്കണം. സാമ്പത്തിക രംഗത്ത് മോശമായ പ്രവണതകൾ, വഴിവിട്ട മാർഗങ്ങളിലൂടെ സമ്പാദിക്കാനുള്ള മോഹങ്ങൾ നമുക്കുണ്ടായിക്കൂടാ. അത്തരം വഴികൾ അന്വേഷിച്ച് നമ്മൾ ഒരിക്കലും നടന്നുകൂടാ. നമ്മുടെ റിസ്ഖ് അള്ളാഹു ഏറ്റിട്ടുള്ളതാണ്. ഹലാലായ മാർഗത്തിലൂടെ പ്രവർത്തിക്കാം, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാം. സമ്പത്ത് എത്ര കൂട്ടിയാലും അത് ഇബാദത്ത് തന്നെയാണ്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. സകാത്ത് കൊടുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരെ വിശുദ്ധ ഖുർആൻ മദ്ഹ് ചെയ്തിട്ടുണ്ട്. സകാത്ത് കൊടുക്കണമെങ്കിൽ സമ്പത്തുണ്ടാക്കണം. സകാത്ത് കൊടുക്കാൻ വേണ്ടി സമ്പത്തുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രവർത്തനമാണ് എന്നീ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഹലാലായ മാർഗത്തിലൂടെ എത്രയും മേൽപോട്ട് പോകാം, എത്രയും സമ്പാദിക്കാം, ആ സകാത്തുകൾ കൊടുത്തുകൊണ്ടിരിക്കണം. സാമ്പത്തിക രംഗത്ത്, ധാർമ്മിക രംഗത്ത്, മുഴുവൻ വിഷയങ്ങളിലും നമുക്ക് വിശുദ്ധിയുണ്ടാകണം. അങ്ങനെയുള്ളൊരു മാതൃകാ പുരുഷന്മാരായി സേവനത്തിന്റെയും ത്യാഗത്തിന്റെയും സന്നദ്ധ ഭടന്മാരായി നിൽക്കാൻ പ്ലാറ്റൂണിന് കഴിയണം. ആ പ്ലാറ്റൂണിനോടൊപ്പം നമുക്ക് നിൽക്കാൻ കഴിയണം. ഇൻഷാ അള്ളാ ഈ നാട് ഇനിയും വളരും, ഈ നാട് നന്മയിൽ നിലകൊള്ളും, ഈ രാജ്യം വളരും. ഇന്ത്യ മഹത്തായ രാജ്യം ലോകത്തെ ഏറ്റവും ഉന്നതമായ ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ എത്തിക്കാൻ നമുക്ക് സാധിക്കും, സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ നിലകൊള്ളണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ അകലവും സ്വീകരിക്കട്ടെ. നമുക്ക് മുന്നേ നടന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ അല്ലാഹു സന്തോഷമാക്കട്ടെ.
ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആയുസ്സും ദീർഘായുസ്സും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അവന് വേണ്ടി മരിച്ച് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.